Hello guys, welcome back to my channel. ഇത് ഞാൻ ഷോപ്പിൽ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പുതിയ ഡെസേർട്ടാട്ടോ. ഈ ഡെസേർട്ടിൻ്റെ പേര് ഞാൻ ഇട്ടിരിക്കുന്നത് custard blueberry bliss എന്നാണ്. ഇതിൽ മൂന്ന് ലെയറാണ് വരുന്നത്. First layer custard, second layer blueberry compote, third layer whipping cream. അപ്പോൾ പുതിയ ഡെസേർട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അതിനെൻ്റെ ഒഫീഷ്യൽ ടെസ്റ്റേഴ്സ് ഉണ്ട്, ഞാൻ അവർക്ക് കൊടുക്കാം ടേസ്റ്റ് ചെയ്യാൻ. കണ്ടാ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ട്. ടെസ്റ്റേഴ്സിന് കൊടുക്കട്ടെ കേട്ടാ. ടെസ്റ്റേഴ്സ് അവിടെ വെയിറ്റിങ്ങാ. prabinraj mahalsa prabeen, ഇത് ഞാൻ കടയിൽ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പുതിയ ഡെസേർട്ടാ.
യെസ്, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ട് കണ്ടിട്ട്
എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
നല്ല തണുണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോ.
നല്ല ക്യൂട്ടും ഉണ്ട് കേട്ടോ.
സൂപ്പറല്ലേ?
അതെന്തിട്ടൊക്കെ അതിലുള്ളതെന്ന് മനസ്സിലായാ? ടേസ്റ്റ് നോക്കിയിട്ട്.
അതില് ബ്ലൂ blueberry ഉണ്ട്.
എനിക്ക് blueberry custard cream അല്ലേ? ഇല്ലേ?
കറക്റ്റ്. ഇതെന്തിട്ട് മത്സരമുള്ള കൈ ഒരു വള്ളി, പാവാടയുടെ വള്ളിയാ.
സൂപ്പറല്ലേ?
നന്നായി.
സൂപ്പറായില്ലേ?
blueberry ഒക്കെ അതിൻ്റെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണം.
ഞാൻ നോക്കട്ടെ.
custard
ഇതെത്ര നമ്മളവിടെ ഷോപ്പിൽ വെക്കണത്?
ഞാൻ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കണം.
ലാഭണ്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇഷ്ടമായി.
ആർക്ക് ലാഭം?
അവർക്ക് ലാഭം, നമുക്ക് നമുക്ക് ലാഭം, അവർക്ക് ലാഭം.
അത് ശരിയാ.
ഒരു ചേച്ചിയില്ലേ?
മകല്
ഇത് കഴുകി വെക്കണ അമ്പത് രൂപ.
മഹൽസക്കുട്ടി തിരക്കിലാണ് ഗൈസ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ തിരക്ക് വരുമ്പോൾ മഹൽസ മോൾ എന്നെ സഹായിക്കാറുണ്ട്. പിന്നെ ഈ കാണുന്ന ഡെസേർട്ടൊക്കെ ഞാൻ ഷോപ്പിൽ വെക്കുന്നതാണ്. നമുക്ക് ചില ആഗ്രഹങ്ങൾ നമ്മൾ മറന്നാലും ദൈവം മറക്കില്ല എന്ന് പറയും. അങ്ങനെ ഒരു ആഗ്രഹം കേട്ടോ അത്. എനിക്ക് ആദ്യം ഭയങ്കര, ഞാൻ ഹോം ബേക്കിംഗ് ചെയ്യണ സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണം അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പഠിക്കാനൊക്കെ പോയി. പിന്നെ ഞാൻ ഹോട്ടൽസിലൊക്കെ വർക്ക് ചെയ്ത് പിന്നെ തിരിച്ച് വീണ്ടും ഇവിടെ വന്നിട്ട് ഞാൻ ചെറിയ ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇത് എൻ്റെ ഷോപ്പല്ല കേട്ടോ. ഇത് കുറേ പേരെ ചോദിക്കുന്നത് സ്വന്തമായിട്ട് ഷോപ്പ് തുടങ്ങിയെന്ന്. ഇത് എൻ്റെ ഷോപ്പല്ല. പള്ളിമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഓൾറെഡി ഒരു റെഡ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ എനിക്കൊരു സ്പേസ് തന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു സ്പേസ്, ഒരു ചില്ലറ എനിക്ക് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊണ്ട് വയ്ക്കാറുണ്ട്. ഇതാണ് കേട്ടോ, ഇതാണ് ആ സ്പേസ്. ഇവിടെ ബോക്സ് പേസ്ട്രി, പുഡിംഗ്, മൂസ്, അതുപോലെ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ, എനിക്ക് ചെയ്യാൻ തോന്നിയ സാധനങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് ഡെസേർട്ട്സൊക്കെ ഞാൻ ചെയ്ത് ഞാൻ അവിടെ കൊണ്ടുവയ്ക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കേക്ക്സ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.